ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഉള്ളത്. നമ്മൾ മൂന്ന് ദിവസത്തെ Bangalore ട്രിപ്പ് പോവാം. ഫസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്ങും ബാക്കിയുള്ള ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി. ഇനിയിപ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് നമ്മുടെ ലോഞ്ചാണല്ലോ. എർത്ത് ലോഞ്ച് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടി പോവാം. അപ്പോൾ കയറാൻ പറ്റുമോ, നമ്മുടെ കാർഡ് എലിജിബിലിറ്റി ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അകത്ത് കയറിയിട്ട് ജസ്റ്റ് അകത്തേക്ക് കയറി നമുക്ക് കാര്യങ്ങൾ നോക്കാം. ഇവിടെ കുറേ പേരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാർഡ് കൊന്ന് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് എലിജിബിൾ ആണോ അല്ലേ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഇത്രയും കാർഡുകൾ ഇവിടെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാർഡൊക്കെ കൊടുത്ത് ചെക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ രണ്ട് കാർഡിനുണ്ട്, പക്ഷേ ഇവരുടെ കയ്യിലിരിക്കണ കാർഡിനില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ മൂന്ന് പേരുള്ളപ്പോൾ രണ്ട് പേര് മാത്രം കയറുന്നത് മോശമല്ലേ. അപ്പോൾ ഒരു കാർഡും കൂടിയും നമുക്ക് എലിജിബിലിറ്റി കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് കയറാമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് Bangalore ഇൽ നിന്ന് വന്ന വഴിക്ക് അവിടുത്തെ ലോഞ്ചിൽ നമുക്ക് കയറാം. അതിപ്പോൾ ഇവർ വന്നില്ലെങ്കിലും എന്തായാലും ഞാൻ ഒറ്റക്കാണെങ്കിലും കയറി നിങ്ങൾക്ക് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു സീറ്റ് പിടിച്ച് കുറച്ച് നേരം ഇരിക്കാം. കാരണം സമയമുണ്ട്. അഞ്ച് മണിക്കാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ നാലര കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള ടൈമുണ്ട്. നമ്മൾ ആളൊഴിഞ്ഞാൽ ഏറ്റവും ബാക്കിൽ തന്നെ ഒരു സീറ്റ് ഒപ്പിച്ചു. എൻ്റെ കൂടെ ഉള്ളവർ പരിചയപ്പെടുത്തുന്നത് ഇത് ജിഫിൻ, ഇത് വർഗീസ്. നമ്മളിപ്പോൾ ഇവർ ആണ് നമ്മുടെ ഒപ്പം ഇന്നുള്ളത്. ഒരാളും കൂടി ഉണ്ട്, റഷീദ്. ആൾ Bangalore എ വർക്ക് ചെയ്യുന്നത്, അവിടെ നിന്ന് ജോയിൻ ചെയ്തോളൂ. അവൻ്റെ അടുത്തേക്കാണ് നമ്മൾ ആദ്യം ചെല്ലുന്നത്. അപ്പോൾ ബോർഡിങ് അനൗൺസ് ചെയ്തു. ഇനി ടിക്കറ്റായിട്ട് ക്യൂ പോയി നിന്ന് ലാസ്റ്റ് പ്രൊസീജിയർ പ്ലെയിനിൽ കയറാനുള്ള. അപ്പോൾ ടിക്കറ്റായിട്ട് അവിടെ പോയി നിന്ന് ടിക്കറ്റ് കാണിച്ച് നമുക്ക് അകത്തേക്ക് കയറാം. അങ്ങനെ കുറച്ച് നേരത്തെ ക്യൂ നിൽപ്പ് കഴിഞ്ഞ് നമ്മൾ ടിക്കറ്റ് കാണിച്ച് അകത്തേക്ക് കയറി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇവരൊക്കെ അതേ തുള്ളി ചാടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ഫ്ലൈറ്റിനകത്ത് എന്താ സംഭവം എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊന്ന് കാണാം. ഇത് ആ കിടക്കുന്ന ഫ്ലൈറ്റിലാണ് നമുക്ക് കയറാനുള്ളത്. അപ്പോൾ എയറോ ബ്രിഡ്ജ് വഴി നമ്മൾ നേരെ അകത്തേക്ക് കയറി. ജീവിതത്തിൽ ആദ്യമായിട്ട് ദേ ഫ്ലൈറ്റിനകത്തേക്ക് കാലുവെച്ച് കയറാൻ പോവാം. ഫ്ലൈറ്റിൽ എങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയട്ടെ. ഞങ്ങൾ ആദ്യം ട്രെയിനിന് പോകാൻ ഉദ്ദേശിച്ചായിരുന്നത്. ഈ നമ്മൾ സിനിമയെ കാണുന്ന പോലെ കൈ കൂപ്പി സ്വീകരിക്കണം ആ പരിപാടിയൊന്നും ഇവിടെ കണ്ടില്ല കേട്ടോ. പുള്ളിക്കാർ വേറെ എന്തൊക്കെയോ ചെയ്യാം. നമ്മളൊരു ഹായ് പറഞ്ഞപ്പോൾ ഒരു ഹായ് പുള്ളിക്കാരും പറഞ്ഞു, അത്ര തന്നെ. പിന്നെ എല്ലാവരും പറഞ്ഞു കേട്ടേക്കണ ഒരു കാര്യം, ഫ്ലൈറ്റിൽ ഇതുപോലെ പുക വരുമെന്ന്. ഇതെന്താ സംഭവം എന്നൊന്നും എനിക്ക് വലിയ പിടിയൊന്നുമില്ല. എന്തായാലും നല്ല രീതിയിൽ പുകയുണ്ടായി അതിനകത്ത്. ഇനി സീറ്റ് കണ്ടുപിടിക്കണം. നമുക്ക് ട്വൻറ്റി ഫൈവ് ആണ് സീറ്റ്. പിന്നെ സീറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ബുക്ക് ചെയ്തായിരുന്നത് രണ്ട് വിൻഡോ സീറ്റായിരുന്നു. പക്ഷേ അവർ ബോർഡിങ് ടൈമിൽ പാസ് അടിച്ചപ്പോൾ മൂന്ന് പേരും ഒരുമിച്ചായിപ്പോയി. അതായത് വിൻഡോ സീറ്റ് ഒരാൾക്ക് കിട്ടിയില്ല, വർഗീസിൻ്റെ സീറ്റാണ് മിസ്സായത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ക്യാബിൻ ക്രൂയുടെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പോയിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു വേണമെങ്കിൽ സീറ്റ് ഫ്രണ്ടിൽ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ മാറിയിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ച്.
അപ്പോൾ ക്യാബിൻ ക്രൂ ഇതേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി, സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ നമ്മൾ നൈസായിട്ട് വീഡിയോ എടുത്തിരുന്നപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് താത്തി. ഫ്ലൈറ്റ് അങ്ങനെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു, മൂവ് ചെയ്ത് തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് ആകാശ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അങ്ങനെ ഫ്ലൈറ്റ് ഇതേ Bangalore എയർപോർട്ടിലേക്ക് വന്ന് ലാൻഡ് ചെയ്യുക. അപ്പോൾ ആകാശത്തെ കാഴ്ചയൊക്കെ സൂപ്പറാണ് കേട്ടോ. നമുക്ക് പിന്നെ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളിരുന്ന സീറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു സൺറൈസ്. അതാരണം നമുക്ക് സൺറൈസിൻ്റെ വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പോട്ടെ, കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ട്രെയിനിന് പോകാനിരുന്നായിരുന്നേ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് നോക്കുന്ന ടൈമിലാണ് ഫ്ലൈറ്റിന് ടിക്കറ്റ് ചാർജ് നോക്കിയപ്പോൾ സെപ്റ്റംബർ മാസം നല്ല ഓഫർ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അവർ ഓഫർ ഇടും. അപ്പോൾ നോക്കിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവായിരത്തി സംതിങ് രൂപയുള്ളത്. ഞാൻ കറക്റ്റ് കണക്ക് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ട്രെയിനിന് ഒരു ദിവസം അങ്ങോട്ടും ഒരു ദിവസം ഇങ്ങോട്ടും പോകും. നമുക്ക് അത്രയും ടൈം ചുമ്മാ വേസ്റ്റ് ആയിട്ടുള്ളൂ എന്ന് കരുതി നമ്മൾ പിന്നെ ഫ്ലൈറ്റ് തന്നെ ആക്കി. പതിനൊന്നേ സംതിങ് അങ്ങോട്ടായുള്ളൂ മൂന്ന് പേർക്കും കൂടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തേനെ. അപ്പോൾ ഫ്ലൈറ്റ് വന്ന് അവിടെ ലാൻഡ് ചെയ്തു, സ്റ്റോപ്പ് ആവാൻ പോവാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങണം. ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം. ഇതാ ഫ്ലൈറ്റ് സ്റ്റോപ്പായി. നമ്മൾ Bangalore എയർപോർട്ടിലേക്ക് വന്ന് ഇറങ്ങി. ദേ V I Ps this way എന്ന് പറഞ്ഞിട്ടൊരു എസ്കലേറ്റർ സാധനം കൊണ്ടു വെച്ചു. നമുക്ക് അതുവഴിയല്ല, എയറോ ബ്രിഡ്ജ് വഴി തന്നെ പുറത്തേക്ക് ഇറങ്ങണം. നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നമുക്കിനി ബാഗ് എടുക്കണം. ബാഗ് ബെൽറ്റ് നമ്പർ ഫൈവിലാണ് വരുമെന്ന് പറയാം. നമ്മൾ കറങ്ങി തിരിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാഗ് മാത്രമേ ഉള്ളൂ, അത് മാത്രം അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മൾ ഓടിപ്പോയി അതെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ Bangalore മണ്ണിലേക്ക് കാലുകുത്തി ഇറങ്ങുകയാണ്. നമുക്ക് ഭാഷയൊന്നും അറിയാൻ പാടില്ലാത്തൊരു നാട്ടിലേക്ക് വന്ന് നമ്മൾ ഇറങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് പോകുന്നത് ശാന്തിനഗർ എന്ന് പറഞ്ഞിട്ട് സ്ഥലത്തേക്കാണ്. അവിടെ ഋഷി താമസിക്കണേ. പക്ഷേ അങ്ങോട്ട് എങ്ങനെ പോകുമെന്ന് ഒരു ഐഡിയയും ഇല്ല. നമുക്കപ്പോൾ ആരെങ്കിലോടും ചോദിക്കാൻ പോയിട്ട് അങ്ങനെ നമ്മൾ ആദ്യം കണ്ടൊരു പുള്ളിയുടെ അടുത്ത് വന്ന് നമ്മൾ ചോദിച്ചോന്നല്ല, പുള്ളി ഇങ്ങോട്ട് വന്ന് പറയാ കാര്യങ്ങൾ. അപ്പോൾ അതെന്താ പറയുന്നത് നിങ്ങൾ കേട്ടോ.
Straight.
Yes. Where have to go? Majestic or Majestic or which place?
ആ, നമുക്ക് പോകേണ്ടത് മറ്റേ B M T C bus stand.
B N T C bus stand.
അവിടെ അവിടെ സ്ട്രൈറ്റ് പോകണം.
ನಿಮ್ಗೆ three fifty rupees bus ಬೇರೆ வண்டி எடுக்கலாம்ல, டாக்ஸி எடுக்கலாம்ல.
ഓ ഏ ബസ് ഫെയർ ഏതാ?
Three fifty rupees ah per person Majestic town.
Per person.
வண்டி எடுத்தாலும் thousand two hundred rupees, thousand two hundred rupees வண்டி எடுத்தால்.
ആ.
பஸ் வேணும்னா இப்படி போகும் ஸ்ட்ரைட்.
പുള്ളിക്കാരൻ പറഞ്ഞതേ മുന്നൂറ്റമ്പത് രൂപ വരും ഒരാൾക്ക് ബസ്സിന് പോകാനായിട്ട്. അപ്പോൾ അതിലും നല്ലത് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താൽ ക്യാബ് കിട്ടുമെന്നാണ് പുള്ളി പറയണത്. പക്ഷെ നമുക്കത് വിശ്വസിക്കേണ്ട, നമുക്ക് ഡയറക്റ്റ് പോയിട്ട് അവിടെ B M B M T C ബസ്സിൻ്റെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഇതാണ് B M T C help desk. നമുക്ക് അവിടെ പോയിട്ട് പുള്ളിയുടെ അവിടുത്തെ സാറിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം.
Normal bus you cannot go there. Normal bus is not there. All all over Kochi, sir.
അപ്പോൾ സാറ് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബസ് വരും, ബസ് നമ്പർ ഫൈവ് ആണ്. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ടിക്കറ്റ് എടുത്ത് പോയാൽ മതി. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ റേറ്റ് അതിനകത്ത് അറിയാൻ പറ്റും. ഏകദേശം ഇരുന്നൂറ്റമ്പതെന്നാണ് പുള്ളി പറഞ്ഞത്. ബസ് വന്നവരെ നമുക്കൊന്ന് നോക്കാം. ആ അതെ, അങ്ങനെ ബസ് വന്നു. ഞങ്ങളതിനകത്ത് കയറി. എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് ഞാനൊരു സീറ്റിൽ സെറ്റായി. അവർ രണ്ടുപേരും മറ്റേ സീ അപ്പുറത്തെ സീറ്റിലേക്ക് വരുന്നു. ഇനി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ കണ്ടക്ടർ വന്ന് നമ്മൾ ടിക്കറ്റ് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വെച്ച് മൊത്തം എഴുന്നൂറ്റി ഇരുപത് രൂപയായി മൂന്ന് പേർക്ക് ശാന്തിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഇവിടെ എല്ലാം ലോ ഫ്ലോർ, നമ്മുടെ എയർപോർട്ടിൽ പോലെ തന്നെ ലോ ഫ്ലോർ തന്നെയാണ് എയർപോർട്ടിലുള്ളൂ. അല്ലാത്ത ബസ്സും കാര്യങ്ങളൊന്നും ഇവിടുന്ന് കിട്ടില്ല. നല്ല കിടിലൻ റോഡാണ് കേട്ടോ. കിടിലൻ റോഡായതുകൊണ്ട് തന്നെ പുള്ളി നല്ല സ്പീഡിലാണ് പോണത്. നല്ല പറപ്പിച്ചാണ് പുള്ളി പോണത്. അവർക്ക് ഓരോ വണ്ടികളൊന്നും വട്ടം ചാടുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ B M T C Shantinagar bus സ്റ്റാൻഡിലേക്ക് വന്ന് കയറി. ഇനി ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് റഷീനെ തപ്പി കണ്ടുപിടിക്കണം. അവനൊരു മാപ്പൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് നോക്കാം എങ്ങോട്ടാ പോകേണ്ട കാര്യങ്ങൾ. ഇവിടുന്ന് അധികം ദൂരം ഇല്ലയെന്ന് പറഞ്ഞാൽ അവൻ താമസിക്കുന്ന പി ജിയിലേക്ക്. നമുക്ക് ജസ്റ്റ് ഇറങ്ങിയിട്ട് ആളെവിടെയെന്ന് തപ്പാം. ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ കുറച്ച് റൗണ്ട് അടിച്ചു. പക്ഷേ മാപ്പിൽ കാണിച്ച വഴിയൊന്നും അല്ലാത്തതുകൊണ്ട് തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ വന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ദേ അവിടുന്ന് ദൂരെ നിന്ന് ആൾ നടന്നു വരുന്നുണ്ട്. ഈ വീട്ടിലെ വെളുപ്പാങ്കാലത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ ഉറക്കപ്പിച്ചിലൊക്കെ വന്നേ. അതുകൊണ്ട് അവൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് നമ്മളത് ഒഴിവാക്കി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഈ ബാഗും കാര്യങ്ങളും വയ്ക്കാൻ വേണ്ടിയിട്ട് റഷ്യ താമസിക്കുന്ന പി ജിയിലേക്ക് പോവാം. പി ജി എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. മാസം ആറായിരം രൂപ എങ്ങാണ്ടുള്ളൂ, മൂന്ന് നേരത്തെ ഫുഡും കിട്ടും. അപ്പോൾ അറിയാലോ എന്തായിരിക്കും അവിടുത്തെ ഫെസിലിറ്റിന്ന്. നമുക്ക് ബാഗുകൾ സേഫായിട്ട് വയ്ക്കണം, അതതിൻ്റെ കാര്യം. അപ്പോൾ നമ്മളവിടെ കൊണ്ടുപോയി ബാഗൊക്കെ വെച്ചു. ഇനി ഉള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം രാവിലത്തെ. ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വന്ന ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് അവിടെ ശ്രീ വിഷ്ണു ഭവൻ എന്ന് പറഞ്ഞിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ. ഇവിടെ ഫുൾ വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ ബഹളമാണ് കേട്ടോ. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സെൽഫ് സർവീസാണ്. നമ്മുടെ നാട്ടിലെ പോലെ അതെടുത്തുകൊണ്ട് വന്നു പറഞ്ഞാൽ എടുത്തുകൊണ്ട് വരാനൊന്നും ഒരു മനുഷ്യനില്ല. അപ്പോൾ നമ്മൾ ബില്ലടിച്ച് വന്ന് ഒരാൾ ഇവിടെ ദോശ മേടിക്കാനും വെയിറ്റ് ചെയ്ത് നിന്നു, ഒരാളപ്പുറത്ത് കോഫി മേടിക്കാൻ. രണ്ട് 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 സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തും കൊണ്ട് ബില്ല് കൊടുത്തിട്ട് അത് മേടിക്കണം. നമ്മളിന്ന് ഓർഡർ ചെയ്തേക്കുന്നത് മൂന്ന് മസാല ദോശ, ഒരു ഒനിയൻ ദോശ, മൂന്ന് കോഫിയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ മസാല ദോശ വന്നു. നല്ല ക്രിസ്പി ദോശ. അതിൻ്റെ ഉള്ളിൽ ഉള്ളിലെ ഫില്ലിംഗ് ആണെങ്കിലും അധികം എരിവും കാര്യങ്ങളും മസാലകളൊന്നും ഇല്ലാത്തൊരു ഫില്ലിങ്. കൂടെയുള്ള ചട്നി മല്ലിയിലയുടെ ഭയങ്കര കുത്തായതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. സാമ്പാർ it's okay. ഇനി നമുക്ക് വേണ്ടത് ബൈക്ക് റെൻറ്റിന് എടുക്കണം. ബൈക്ക് റെൻറ്റിന് എടുക്കാൻ വേണ്ടി നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വോഗോ എന്ന് പറഞ്ഞ ആപ്പ് വഴി ബൈക്ക് ഒരെണ്ണം ബുക്ക് ചെയ്തു. എന്നിട്ട് മജസ്റ്റിക് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ബൈക്ക് കിട്ടുന്നത്. അതായത് മജസ്റ്റിക് സിറ്റി സെൻറ്ററിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊരു ബസ് കയറിപ്പോയി. അവിടെ ചെന്നിട്ട് ബൈക്ക് എടുക്കാൻ അവിടെ ചെന്ന് എടുക്കണം. നമുക്ക് ഓരോ സ്റ്റേഷൻസ് ഉണ്ട്, ആ സ്റ്റേഷനിൽ ചെന്ന് ബൈക്ക് എടുക്കണം നമ്മൾ. അങ്ങനെ നമ്മൾ B M T C bus സ്റ്റാൻഡിൽ ഒന്നിറങ്ങി. അങ്ങനെ മജസ്റ്റിക്കിലെ ബസ് സ്റ്റാൻഡിലൊന്ന് നമ്മൾ ഇറങ്ങി. ഇവിടെ വോൾവോ, സിറ്റി ബസ്, അങ്ങനെയുള്ള എല്ലാം ഒറ്റ ബസ് സ്റ്റാൻഡിൽ തന്നെ. അതിൻ്റെ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്, മെട്രോ സ്റ്റേഷനുണ്ട്, എല്ലാ സൗകര്യവും അവിടെ തന്നെയുണ്ട്. കാരണം സിറ്റിയുടെ ഒരു സെൻട്രലാണ് ഈ മജസ്റ്റിക് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മൾ ഈ വോഗോയുടെ ആപ്പിൽ നോക്കിയിട്ട് അതിനകത്ത് മാപ്പൊന്നും കാണിക്കില്ല. മാപ്പിൻ്റെ ഓപ്ഷൻ വെച്ച് ഞെക്കുമ്പോൾ ഒന്നും കാണിക്കില്ല. അങ്ങനെ നമ്മൾ ഗൂഗിളിൽ ഈ സ്ഥലം സെർച്ച് ചെയ്തെടുത്തിട്ട് തപ്പി പോവുക. അപ്പോൾ നമ്മുടെ മെട്രോ, നമ്മ മെട്രോ എന്ന് പറഞ്ഞിട്ട് Bangalore മെട്രോ ലാസ്റ്റ് നമ്മൾ സ്ഥലത്തെത്തി. പുള്ളിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പുള്ളി വണ്ടി നോക്കിയിട്ട് വരാൻ പറഞ്ഞു. നമുക്ക് ഹെൽമെറ്റ് വേണം എക്സ്ട്രാ, എല്ലാവർക്കും കൂടെ ഹെൽമെറ്റ് വയ്ക്കണം. അപ്പം നമുക്ക് രണ്ട് ഹെൽമെറ്റ് ഇവർ തരുള്ളൂ, രണ്ട് ഹെൽമെറ്റ് കൂടി വേണം. അപ്പോൾ അത് പറഞ്ഞ പുള്ളി പറഞ്ഞു വണ്ടി നോക്കിയിട്ട് വന്നിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി നോക്കാൻ പോയപ്പോഴാണ് പണി പാളിയത്. കാരണം മിററില്ല, ഒരഞ്ഞ് നാശമായി ഇടിച്ച് പണ്ടാരടങ്ങിയ കുറേ വണ്ടികൾ. വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അലമ്പ് വണ്ടികൾ. അപ്പോൾ നമുക്കതൊരു പന്തികേടായിട്ട് തോന്നിയുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. നമ്മളത് പുള്ളിയുടെ അടുത്ത് എടുക്കണമെന്നും പറഞ്ഞിട്ട് ആപ്പിൽ തന്നെ അത് ക്യാൻസൽ കൊടുത്തു. റീഫ് ഫുള്ള് റീഫണ്ട് ചെയ്യും, അത് കാരണം കുഴപ്പമില്ല, നമുക്കത് ക്യാൻസൽ ചെയ്തു. ഇനി നമുക്ക് എവിടെയെങ്കിലും പോയിരുന്നിട്ട് അടുത്ത പ്ലാൻ എന്താണെന്നുള്ളത് ചിന്തിക്കണം. അങ്ങനെ ഞങ്ങൾ ആ ബസ് സ്റ്റാൻഡിൽ തന്നെ ഒരു ഇരിക്കാനുള്ള സൗകര്യം കണ്ടപ്പോൾ അവിടെ കയറി ഇരുന്നിട്ട് നമ്മൾ ഇനി അടുത്ത പദ്ധതി ആലോചിക്കുക. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു ബൈക്ക് റെൻ്റലിൻ്റെ ടീമുണ്ട്, റോയൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ റോയൽ ബ്രദേഴ്സിനെ ഇതുപോലെ ബുക്ക് ചെയ്ത് പോകണില്ല, നമ്മളവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്യണുള്ളൂ വണ്ടി കണ്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സെയിം തന്നെ പ്രശ്നം, ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അവരെ ലൊക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ അവർ കൊടുത്തേക്കണ അഡ്രസ്സ് വെച്ച് ഗൂഗിൾ ചെയ്തിട്ട് ലൊക്കേഷൻ തപ്പി കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു. ദേ വർഗീസ് തേരപ്പാറ അടക്കം പല കടകളിലും പോയി ചോദിച്ചു നോക്കി. കാരണം ഒരു ഐഡിയയും കിട്ടില്ല ഇത് എവിടെ സംഭവമെന്ന്. അങ്ങനെ കുറേ അന്വേഷിച്ച് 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 നമ്മൾ ലാസ്റ്റ് സ്ഥലം കണ്ടുപിടിച്ച്. സ്ഥലം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിൻ്റെ അടിയിൽ, അടിയിലെന്ന് പറഞ്ഞാൽ ബേസ്മെൻറ്റിൽ പാർക്കിങ്ങിലാണ് ഇവർ ഈ സംഭവം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പുള്ളിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ നേരെ ബേസ്മെൻറ്റിലേക്ക് ചെന്നു. ബേസ്മെൻറ്റിൽ ചെന്നപ്പോൾ നമുക്ക് വോഗോയുടെ അനുഭവം വെച്ചുകൊണ്ടാണ് നമ്മൾ ചെല്ലുന്നത്. പക്ഷേ ഞങ്ങളുടെ ഫുൾ കാൽക്കുലേഷൻ അവിടെ തെറ്റി. കാരണം കിടിലം വണ്ടികൾ, കിടിലം വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പുത്തൻ വണ്ടി, ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഓടി കിടിലം പുത്തൻ വണ്ടികൾ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു malayalee പയ്യനായിരുന്നു അതിൻ്റെ നോക്കണ ആൾക്കാർ. അത് കാരണം നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തരുന്നത് അടുത്ത പമ്പ് വരെ എത്താനുള്ള ഫ്യൂവൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാപ്പും പമ്പിലേക്ക് എത്താനുള്ളത് ആ പയ്യൻ തന്നെ നമ്മുടെ മുമ്പിൽ സെറ്റ് ചെയ്ത് തന്നു. കാരണം ഒരുപാട് വൺ വേ ഉള്ള കാരണം നമുക്ക് വഴി തെറ്റാൻ തെറ്റി വൺ വേയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും. അതുകൊണ്ട് തന്നെ അവർ മാപ്പ് സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി തന്നു. അങ്ങനെ നമ്മളൊന്ന് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. ഇത് കണ്ടോ, നല്ല പുത്തൻ വണ്ടികൾ, റോയൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ Bangalore വരുന്നുണ്ട്, ഇവിടെ കറങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റോയൽ ബ്രദേഴ്സിൻ്റെ വണ്ടി എടുത്താൽ മതി. വോഗോട് ഒരു കാരണവശാലും എടുക്കരുത്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിച്ച് ഇനി നമുക്ക് ഫസ്റ്റ് ലൊക്കേഷനായ ബെന്നാർഘട്ട സൂവിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. അപ്പോൾ ഇവിടുത്തെ സിറ്റി ട്രാഫിക് ഒരു രക്ഷയില്ല കേട്ടോ. ആൾക്കാർ ചുമ്മാ നമ്മുടെ മെക്കിട്ട് കയറണ പോലെ വണ്ടി ഇടുക തന്നെ, ചുമ്മാ വട്ടമൊക്കെ വയ്ക്കും അങ്ങോട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മളൊരു കണക്കിന് അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും മാപ്പ് മാത്രം ആശ്രയിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വൺ വേ ഉണ്ട്. വൺ വേയിൽ കയറി കഴിഞ്ഞാൽ പോലീസുകാർ എല്ലായിടത്തും പോലീസുകാരുണ്ട്. വൺ വേ കയറി അപ്പം ഫൈൻ കിട്ടും. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വണ്ടികൾ കേരള രജിസ്ട്രേഷനോ മറ്റു രജിസ്ട്രേഷനോ ഒന്നും കൂടെ കൊണ്ടുവരാണ്ടിരിക്കുക. കർണാടക രജിസ്ട്രേഷൻ മാത്രം എടുക്കുക. പറ്റുമെങ്കിൽ ഇതുപോലത്തെ റെൻറ്റ് വണ്ടികൾ മാത്രം എടുക്കുക. കാരണം എവിടെ വണ്ടി നിർത്തിയാലും അപ്പോൾ പോലീസുകാർ വന്ന് നമ്പർ പ്ലേറ്റ് നോക്കണേ. വേറെ രജിസ്ട്രേഷനാണെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓരോ കാര്യം പറഞ്ഞ് ഫൈൻ അടിപ്പിക്കും. ഞങ്ങൾക്ക് ഇതുപോലെ ജസ്റ്റ് ഗ്രീൻ സിഗ്നൽ കത്തി കിടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റാണ് പോകേണ്ടത്. അപ്പോൾ ഇവർ ഫ്രണ്ടിൽ പോണ റഷീദിൻ്റെ ഒക്കെ വണ്ടി അങ്ങോട്ട് പോയതിൻ്റെ പുറകെ ഞങ്ങളും എടുത്തു. അപ്പം തന്നെ ഞങ്ങളെ പോലീസ് പിടിച്ചു അവരെ കടത്തി വിട്ടു. എന്നിട്ട് പറഞ്ഞത് ഗ്രീൻ സിഗ്നൽ കട്ടായിരുന്നു, ഫ്രീ ലെഫ്റ്റ് ഇല്ല ഇവിടെ, അതുകൊണ്ട് ഫൈൻ അടക്കണമെന്നും പറഞ്ഞുകൊണ്ട് അഞ്ഞൂറ് അടയ്ക്കാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ കൈയും കാലും പിടിച്ചത് ഇരുന്നൂറാക്കി എടുത്തു. എന്ന് പറഞ്ഞാൽ വെറുതെ തട്ടിപ്പറിച്ച് മേടിക്കണ പോലെ മേടിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉടുപ്പി റെസ്റ്റോറൻറ്റ് കണ്ടു. ഉടുപ്പി റെസ്റ്റോറൻറ്റ് നമ്മൾ കേട്ട് പരിചയമുള്ളതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് അവിടെ കയറി. പിന്നെ വണ്ടി പാർക്ക് ചെയ്യുമ്പോഴുള്ള വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ലോക്ക് ചെയ്യണം, ഹെൽമെറ്റ് കൈ പിടിക്കണം. ഇവിടെ കളവ് പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. റെൻറ്റ് വണ്ടി എന്നൊക്കെ പറഞ്ഞ് കളവ് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പെട്ടുപോകും. സമയം ഇപ്പോൾ രണ്ട് മണിയായി. അപ്പോൾ നമുക്ക് വേഗം ഫുഡ് കഴിച്ചിട്ട് ബന്നാർഘട്ടയിലേക്ക് പോവാം. വണ്ടി നോക്കിയാൽ നമ്മുടെ സമയം ഉച്ച വരെയുള്ള സമയം പോയി കിട്ടി. ഇനി നമുക്ക് ബന്നാർഘട്ട സൂവിലേക്ക് പോകാം. ഫുഡും കഴിച്ച് അവിടെ നിന്ന് നമ്മൾ ദേ ബന്നാർഘട്ട സൂവിലെത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി ലോക്ക് ചെയ്ത് ഹെൽമെറ്റ് രണ്ടെണ്ണം വണ്ടിയുടെ അകത്ത് വെച്ചു, രണ്ടെണ്ണം കയ്യിലേക്ക് എടുത്തു. ഞാൻ പറഞ്ഞില്ലേ കള്ളന്മാരുടെ ഭയങ്കര ശല്യമാണ്. അത് അവിടെ നിന്ന് വണ്ടി തന്നു വിട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു വണ്ടി തെഫ്റ്റ് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്, അപ്പോൾ എവിടെയായാലും വണ്ടി ലോക്ക് ചെയ്യണം. പിന്നെ ഇവിടെ ടൂ വീലർ പാർക്കിങ്ങിന് ഇത് ഈ കാണുന്ന പോലെ നൂറ് രൂപ ഫീസുണ്ട്. അത് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ പുറത്തുനിന്ന് അവർ കളക്ട് ചെയ്തോളും.
പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെയാണ് റേറ്റ്. ജീപ്പ് സഫാരിയൊക്കെ നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും കയറിയില്ല. നമ്മൾ ആ സൂ മാത്രം കാണാനാണ് പോകുന്നത്. നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. ക്യാമറയ്ക്ക് ഇനി വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം. അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം എൻട്രൻസും കാര്യങ്ങളൊന്നും കാണിക്കില്ല. ക്യാമറ എടുത്ത് ബാഗിൽ വെച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറിയതിന് ശേഷം ക്യാമറ പുറത്തെടുത്തേക്കുന്നത്. അപ്പോൾ സൂവിലെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. സൂവിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ മൃഗങ്ങളും ഓൾമോസ്റ്റ് എല്ലാ മൃഗങ്ങളും തന്നെ ഉണ്ട്. പക്ഷേ എല്ലാം നല്ല ലോങ് ആയിരിക്കും. ഇപ്പോൾ ജിറാഫൊക്കെ ആണെങ്കിൽ അങ്ങ് അറ്റത്തൊക്കെ നിൽക്കണം, നമുക്ക് ചിലപ്പോൾ കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. ഇതാണ് ഞാൻ പറഞ്ഞ എൻട്രൻസ്. നമ്മൾ വന്നപ്പോൾ എടുക്കാൻ പറ്റാറുന്നത് അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഗോപ്രോ പോലത്തെ ചെറിയ ക്യാമറയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ബാഗിൽ വയ്ക്കുക. അകത്തേക്ക് കയറിയതിന് ശേഷം മാത്രം പുറത്തേക്ക് എടുക്കുക. അവരവിടെ വെച്ച് കണ്ടാൽ മാത്രമേ അവർ ഫീസ് ചോദിക്കുകയുള്ളൂ. പിന്നെ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ കളിപ്പാട്ടം കാര്യങ്ങളും വെള്ളവും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. അപ്പം നിങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വരും. പിള്ളേർ അതും ഇതൊക്കെ ചോദിക്കും. കാരണം ഇവന്മാർ എല്ലാം ഇങ്ങനെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിള്ളേർ എന്തായാലും അതിനകത്ത് വീഴും, നമ്മൾ മേടിച്ച് കൊടുക്കേണ്ടിയും വരും.
ഇനി നമ്മൾ പോകുന്നത് Grips go karting and bowling എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു റേസിംഗ് ട്രാക്കൊക്കെ ആയിട്ടൊരു സംഭവം. അതവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ റോഡുകൾ ഇപ്പോൾ നമ്മൾ ടോള് കൊടുത്തിട്ടാണ് ഈ റോഡിലേക്ക് കയറിയേക്കുന്നത്. അതായത് സ്കൂട്ടറിനടക്കം ടോള് കൊടുക്കണം. പക്ഷേ ടോള് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കിടിലൻ റോഡാണ്, കിടിലൻ വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ആ കിടിലൻ വ്യൂ ഒക്കെ കണ്ട് ആ റോട്ടിൽ കൂടെ, റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു പേപ്പർ കഷ്ണം പോലും ആ റോട്ടിൽ കാണുന്നില്ല, അത്രയും ക്ലീനായി കിട്ടിയാണ് ആ റോഡ്. അപ്പോൾ നമ്മൾ ആ റോട്ടിൽ കൂടെ